ഹായ്, mohanlal ഇന്റെ empuraan എന്ന സിനിമ മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കളക്ഷനാണ് empuraan നേടിക്കൊണ്ടിരിക്കുന്നത്. Empuraan മുന്നിൽ ഇനി രണ്ട് വെല്ലുവിളിയാണ് ഉള്ളത്. ഒന്ന്, മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം അത് empuraan ആവുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ആദ്യത്തേത്. അതായത് മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം എന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ. തീർച്ചയായും ഇത് ഞാൻ പറഞ്ഞ കണക്കല്ല, ട്രാക്കേഴ്സ് പുറത്തുവിട്ട കണക്കാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എന്നുള്ള റെക്കോർഡ് empuraan മറികടക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ട്രാക്കേഴ്സിന്റെ കണക്ക് പ്രകാരം ഇപ്പോൾ empuraan ഒൻപത് ദിവസം പിന്നിട്ടിരിക്കുന്നു. ട്രാക്കേഴ്സ് പറയുന്നു ഈ ഒൻപത് ദിവസം കൊണ്ട് empuraan എന്ന സിനിമ ഇരുന്നൂറ്റി നാൽപ്പത് കോടിക്കടുത്ത് നേടിക്കഴിഞ്ഞു എന്ന്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇന്നത്തോടു കൂടി, അതായത് പത്താം ദിവസത്തോടു കൂടി empuraan എന്ന സിനിമ മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടമായി മാറുകയാണ്. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി എന്ന റെക്കോർഡ് empuraan പത്താമത്തെ ദിവസം ഭേദിക്കുന്നതായിരിക്കും. അതിന് മുകളിലേക്ക് empuraan കടക്കുന്നതായിരിക്കും. ഞായറാഴ്ചയോടുകൂടി ഏകദേശം ഇരുന്നൂറ്റി അൻപത് കോടിക്കടുത്ത് സിനിമ എത്തുകയും അടുത്ത രണ്ട് ദിവസത്തിനകത്ത് തന്നെ ഇരുന്നൂറ്റി അൻപത് കോടി empuraan മറികടക്കുകയും ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് കോടി ചിത്രമായി empuraan മാറുകയും ചെയ്യും. അപ്പോൾ ആ കാര്യത്തിൽ Empuraanന് വലിയ ഭീഷണിയില്ല, അത് ഇന്ന് തന്നെ തകർക്കപ്പെടും. അതായത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എന്ന റെക്കോർഡ് empuraan ഇന്ന് തന്നെ തകർക്കുന്നതായിരിക്കും. അപ്പോൾ Empuraanആയിരിക്കും മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണംവാരിപ്പടം എന്ന് പറയുന്നത്. പക്ഷേ Empuraanന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അതല്ല, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് empuraan മാറുമോ എന്നുള്ളതാണ്. തീർച്ചയായും ആ ഒരു സംശയം എല്ലാവർക്കുമുണ്ട്. അതായത് എൺപത് കോടിക്ക് മുകളിൽ രണ്ടേ രണ്ട് സിനിമകൾ മാത്രമാണ് കളക്ഷനായി നേടിയിട്ടുള്ളൂ. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഇതിനു മുൻപ്, അതായത് Empuraanന് മുൻപ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം വേൾഡ് വൈഡായിട്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇവിടെ എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയും മറ്റൊന്ന് mohanlal ഇന്റെ പുലിമുരുകൻ എന്ന സിനിമയുമാണ്. പുലിമുരുകൻ keralaboxofficeൽ നിന്ന് മാത്രം എൺപത്തി ആറ് കോടിയാണ് നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ keralaboxofficeൽ നിന്ന് മാത്രം എൺപത്തി ഒൻപത് കോടിയാണ് നേടിയിരിക്കുന്നത്. ഈ റെക്കോർഡ് Empuraanന് മറികടക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ട്രാക്കേഴ്സിന്റെ കണക്ക് പ്രകാരം keralaboxofficeൽ നിന്ന് മാത്രം ഇപ്പോൾ എഴുപത്തഞ്ച് കോടി empuraan പിന്നിട്ടിരിക്കുന്നു. ഇനി വേണ്ടത് പതിനഞ്ച് കോടിയോളം രൂപ, അതായത് പതിനാല് കോടിക്ക് തൊട്ട് മുകളിൽ. ഇത് empuraan നേടുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എൻ്റെ ഒരു കണക്കിൽ empuraan എന്ന സിനിമ ആ റെക്കോർഡ് മറികടക്കും എന്ന് തന്നെയാണ്. കാരണം ഇനിയുള്ള രണ്ട് ദിവസങ്ങൾ, അതായത് ഇന്നും നാളെയും Empuraanന് അത്യാവശ്യം കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ empuraan എൺപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എടുത്തിരിക്കും. ബാക്കിയുള്ള തുക എന്ന് പറയുന്നത് ഇനിയും ഒരാഴ്ച ഫ്രീ റണ്ണാണ്. മറ്റു പല സിനിമകളും റിലീസ് ചെയ്യുന്നത് പത്താം തീയതിയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ അത്യാവശ്യം കളക്ഷൻ എമ്പുരാൻ നേടിയെടുക്കും. പത്താം തീയതിക്ക് ശേഷവും എമ്പുരാൻ തിയേറ്ററുകളിലുണ്ടാവും. അതിനുശേഷം അവധിയാണ്, വിഷു അവധിയാണ്. തീർച്ചയായും ആ സമയങ്ങളിലും എമ്പുരാൻ സ്റ്റഡി കളക്ഷനോടുകൂടി മുന്നോട്ട് പോവും. എമ്പുരാൻ ഈ പറയുന്ന റെക്കോർഡുകൾ മറികടക്കും എന്ന് മാത്രമല്ല, നൂറ് കോടി ആദ്യമായി മലയാള സിനിമയ്ക്ക് കൊണ്ടുവരുന്ന സിനിമ കൂടിയായിരിക്കും. അതായത് കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന ആദ്യ മലയാള സിനിമയായിട്ട് എമ്പുരാൻ മാറുകയും ചെയ്യും. ഇതാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവർ ബൈ ബൈ.